Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് Ghee roast fish rice ആണ്. അതിനായി കബ്സ റൈസ് നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം കഴുകി ഊറ്റിയെടുത്തതാണ്. മത്തി ക്ലീൻ ചെയ്തെടുത്തത്, ഒരൽപ്പം കശുവണ്ടിയും മുന്തിരിയും, ഇഞ്ചി വെളുത്തുള്ളി, ഗ്രാമ്പു, ഏലക്ക, പട്ട, ലെമൺ ജ്യൂസ്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായി ഉരുകി വരുന്ന സമയം ഇതിലേക്ക് ഗ്രാമ്പു, പട്ട, പെരിഞ്ചീരകം, ഏലക്ക, കുരുമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. ഒരു കുക്കർ എടുത്തതിന് ശേഷം അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തിലേക്ക് നമ്മൾ മൂപ്പിച്ചെടുത്ത മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കുക്കറിൽ വേണമെങ്കിലും മൂപ്പിച്ചെടുക്കാവുന്നതാണ്. നമ്മളിത് സെപ്പറേറ്റ് ചെയ്തെടുത്തേ ഉള്ളൂ. ഇതിലേക്ക് കബ്സ റൈസ് ഇതിലേക്ക് കബ്സ റൈസ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഒരൽപ്പം വിനീഗർ നന്നായി ഇത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരൽപ്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചെയ്തതിലേക്ക് മീനിട്ട് കൊടുക്കാം.
മീനിലേക്ക് നന്നായി അരപ്പ് തേച്ച് പിടിപ്പിക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. മസാല തേച്ച് പിടിപ്പിച്ച മീന് വെച്ച് കൊടുക്കാം. മസാല പുരട്ടിയ മീൻ അങ്ങനെ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. കുക്കറിൽ രണ്ട് വിസിലടിച്ചപ്പോൾ നമ്മൾ എടുത്തു. ഇളക്കി നോക്കാം. ഒന്നും കൂടെ വിസിലടിച്ചെടുക്കാം. മസാല മൂപ്പിച്ചെടുത്ത അതേ പാനിൽ തന്നെ അല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. മുന്തിരി, കാഷ്യൂ നട്ട്സ്. ഒരുപാട് നെയ്യ് വറുക്കുവാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല, ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ അധികം എടുക്കുന്നില്ലെന്നേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നെയ്യാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇഞ്ചി ഇഞ്ചി നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളി വലുതായതുകൊണ്ട് നടു ഒന്ന് മുറിച്ചിട്ടു എന്നേ ഉള്ളൂ, ചെറുതാണെങ്കിൽ അതേപോലെ ഇടാവുന്നതാണ്. സബോള അരിഞ്ഞത്, ഒരു പിഞ്ച് ഉപ്പ്. നന്നായി റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക. ചോറ് നല്ലതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. തണുത്തപ്പോൾ നന്നായി ഉലർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ആവശ്യത്തിനുള്ളത് മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ, മൊത്തമായി എടുക്കുന്നില്ല. ഒരു പാത്രത്തിലേക്ക് ചോറെടുത്ത് മാറ്റാം. ഈ ചോറിലേക്ക് നമ്മൾ വറുത്ത് കൊണ്ടുവന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം.
കപ്പലണ്ടി മുന്തിരി. ഇതിനു മുകളിലായി നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. റോസ്റ്റ് ചെയ്തെടുത്ത മീനിനെ മുള്ളിൽ നിന്ന് വേർതിരിച്ചെടുത്ത പീസ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, മുള്ളില്ലാതെ തന്നെ നമ്മൾ വേർതിരിച്ചെടുക്കേണ്ടതാണ് മീനിൽ നിന്ന്. അങ്ങനെ വളരെ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ Ghee roast fish rice ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.